അലാവുദ്ദീൻ്റെ അത്ഭുത വിളക്കിൽ ഊതിയപ്പോഴുണ്ടായ ഒരു വിസ്മയമേ ആയിരുന്നില്ല അത്. ഞെക്ക് വിളക്ക് പോലുമില്ലാത്തൊരു കാലത്ത് ചൂട്ടും ചിമ്മിനി വിളക്കുമായി ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തെ കീറിയുണ്ടാക്കിയ ഒരു കഥയുടെ പേരാണ് ഫാറൂഖ് കോളേജ്. ഫാറൂഖ് കോളേജും സീതി സാഹിബും ചരിത്രം കേൾക്കാം. sagar talks ഇലേക്ക് സ്വാഗതം. അലിഗഡ് മാതൃകയിൽ കേരളത്തിൽ ഒരു കോളേജ് കെ എം സീതി സാഹിബിൻ്റെ വലിയൊരു സ്വപ്നമായിരുന്നത്. അതിനു മുമ്പും ചിലർ അങ്ങനെ സ്വപ്നം കണ്ടിട്ടുണ്ട്. ഷെയ്ഖ് ഹമദാനി തങ്ങളായിരുന്നു ആ സ്വപ്നത്തെ താലോലിച്ച ഒരാൾ. സീതി സാഹിബും അദ്ദേഹത്തിൻ്റെ പിതാവ് ഹാജി കെ സീതി മുഹമ്മദും ഏറെ ആദരവോടെ കണ്ട സാമൂഹ്യ പരിഷ്കർത്താവും മഹാപണ്ഡിതനുമായിരുന്നു ഷെയ്ഖ് ഹമദാനി തങ്ങൾ. കോളേജ് ഉണ്ടാക്കാൻ ആലുവ പട്ടണത്തിൽ ഏഴ് ഏക്കർ സ്ഥലം അനുവദിച്ച് കിട്ടി. പക്ഷേ കോളേജിന് വേണ്ടി ഒരുപാട് അലഞ്ഞു സീതി സാഹിബും ഹമദാനി തങ്ങളും. ആ സ്വപ്നം യാഥാർത്ഥ്യമായില്ല. സീതി സാഹിബ് വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ തലശ്ശേരിയിലൊക്കെ വന്ന് ആലുവ കോളേജിന് വേണ്ടി പ്രസംഗിച്ചിട്ടുണ്ട്, കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്, പണപ്പിരിവ് നടത്തിയിട്ടുണ്ട്. പക്ഷേ അങ്ങനെയൊന്നും സംഭവിച്ചില്ല. തൊള്ളായിരത്തി ഇരുപതുകളുടെ തുടക്കത്തിലാണ് ഇതൊക്കെ നടന്നത്. ആ ഒരു സ്വപ്നത്തിലേക്ക് വളരാനുള്ള പ്രാപ്തി സമുദായത്തിനുണ്ടായിരുന്നില്ല. കേരള മുസ്ലിം ഐക്യസംഘത്തിൻ്റെ അജണ്ടകളിലൊന്നായി കോളേജ് നിർമ്മാണം കടന്നു വന്നു ഇടക്കാലത്ത്. പക്ഷേ അധികം വൈകാതെ ഐക്യസംഘത്തിൻ്റെ പ്രവർത്തനവും ഇല്ലാതായി. ഷെയ്ഖ് ഹമദാനി തങ്ങളുടെ ആ സ്വപ്നം സീതി സാഹിബിൻ്റെയും സ്വപ്നമായിരുന്നു. മലബാറിൽ ഒരു അലിഗഡ്, അതായി പിന്നീടുള്ള സ്വപ്നം. സൗജന്യമായി സ്ഥലം കിട്ടിയിട്ടും നടക്കാതെ പോയ ആ ഒരു സംഭവം, ആലുവയിലെ ആ സംഭവം സീതി സാഹിബിൻ്റെ പിന്നാലെ കൂടുകയായിരുന്നു. ആയിടെ മറ്റൊരു സ്വപ്നവുമായി ഒരാൾ മലബാറിൻ്റെ തീരത്തേക്ക് വരികയാണ്. തൃശ്ശൂരിലെ ചാവക്കാട്ട് ജനിച്ച ഒരാളായിരുന്നത് മൗലാന അബുസ്സബാഹ് മൗലവി. മലബാറിൽ ഒരു അൽ അസ്ഹർ എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ സ്വപ്നം. അലിഗഡ് എന്നതായിരുന്നു സീതി സാഹിബിൻ്റെ സ്വപ്നം, അൽ അസ്ഹർ എന്നതായിരുന്നു അബുസ്സബാഹ് മൗലവിയുടെ സ്വപ്നം. ഈജിപ്തിലെ അൽ അസ്ഹർ യൂണിവേഴ്സിറ്റിയിലാണ് അദ്ദേഹം പഠിച്ചത്. തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിൽ പഠനം പൂർത്തിയാക്കിയ അബുസ്സബാഹ് മൗലവി നാട്ടിലെത്തിയ ശേഷം പല ജോലികൾ ചെയ്തു. പക്ഷെ ഒരു സമാധാനം കിട്ടിയില്ല. ആത്മീയമായ ഏകാന്തത കൊതിച്ചു അദ്ദേഹം മൈസൂരിലെ കാട്ടിലൊക്കെ പോയി കുറേ കാലം ചെലവഴിച്ചതായിട്ട് ചരിത്രത്തിൽ കാണാം. പിന്നെ കുറേ കാലം കറാച്ചിയിലായിരുന്നു. അവിടെ നിന്ന് ബോംബെയിലേക്ക് പോയി. അങ്ങനെ ദീർഘമായ ഒരു അലച്ചിലിൻ്റെ ചരിത്രം അബുസ്സബാഹ് മൗലവിയുടെ ജീവിതകഥയിൽ കാണാം. തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ മലബാറിൽ അദ്ദേഹം തിരിച്ചെത്തി. മഞ്ചേരിയിലെ ആനക്കയത്തുള്ള കുഞ്ഞാലിക്കുട്ടി ഹാജിയുടെ അതിഥിയായിട്ട് അദ്ദേഹം ഇങ്ങനെ താമസിക്കുകയാണ്. കുഞ്ഞാലിക്കുട്ടി ഹാജിയുടെ ആ വീട്ടിൽ തന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ജനുവരി അഞ്ചിന് റൗദത്തുൽ ഉലൂം അറബി കോളേജ് തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ വാടക കെട്ടിടത്തിലേക്ക് കോളേജ് മാറി. തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ മദ്രാസ് സർവകലാശാലയുടെ അംഗീകാരം നേടുന്ന അറബി കോളേജായി റൗദത്തുൽ ഉലൂം മാറി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ജനുവരി ആറിന് റൗദത്തുൽ ഉലൂം അറബി കോളേജിൻ്റെ വാർഷികം നടന്നു. അധ്യക്ഷൻ കെ എം സീതി സാഹിബായിരുന്നു. ഇതേ ദിവസമാണ് മൗലവി അബുസബാഹിൻ്റെ അധ്യക്ഷതയിൽ ഒരു യോഗം ചേർന്നിട്ട് റൗദത്തുൽ ഉലൂം അസോസിയേഷൻ രൂപീകരിച്ചത്. മൗലവി അബുസബാഹിനെ അതിൻ്റെ പ്രസിഡന്റായും അഡ്വക്കേറ്റ് എം വി ഹൈദ്രോസിനെ സെക്രട്ടറിയായും തെരഞ്ഞെടുത്തു. കെ എം സീതി സാഹിബ് ഈ കമ്മിറ്റിയുടെ അസിസ്റ്റന്റ് സെക്രട്ടറിയായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മെയ് ഇരുപത്തിയെട്ടിന് അസോസിയേഷൻ രജിസ്റ്റർ ചെയ്തു. M Kunjoyi Vaidyar, K V Chekkutty Haji, K M Maulavi, Sattar Sait Sahib, Abdul Khader Haji, Punathil Aboobacker, S M Syed Muhammad ഇവരൊക്കെയാണ് കമ്മിറ്റി അംഗങ്ങളായിട്ടുണ്ടായിരുന്നത്. മഞ്ചേരിയിൽ നിന്ന് കോളേജ് കുറച്ചുകൂടി സൗകര്യമുള്ള സ്ഥലത്തേക്ക് മാറ്റണമെന്നാണ് ഈ കമ്മിറ്റി പ്രധാനമായും തീരുമാനിച്ചത്. അങ്ങനെ സ്ഥലം കണ്ടെത്താനായി ഹൈദ്രോസ് വക്കീലിനെയും എം കുഞ്ഞോയി വൈദ്യരെയും ചുമതലപ്പെടുത്തി. റൗദത്തുൽ ഉലൂം സംഘം ആദ്യം എത്തിപ്പെട്ടത് ഫറൂഖിൽ തന്നെയാണ്. ടിപ്പു സുൽത്താൻ ഫറൂഖാബാദ് എന്ന് വിശേഷിപ്പിച്ച ഫറൂഖിൽ പുളിയാളി അബ്ദുള്ളക്കുട്ടി ഹാജിയാണ് അവർക്ക് ഇരുപത്തിയെട്ട് ഏക്കർ സ്ഥലം നൽകാം എന്ന് സമ്മതിച്ചത്. അവിടെ കോളേജ് തുടങ്ങുന്നു എന്ന് കേട്ടതോടെ പലരും അവരെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. കാരണം കല്ലും മുള്ളും കാടും തിങ്ങിയ ആൾപ്പാർപ്പില്ലാത്ത ഈ സ്ഥലത്ത് കോളേജോ, ഇതൊക്കെ നടക്കാത്ത കാര്യമാണ്, നട്ടപ്രാന്താണ് എന്നൊക്കെ പലരും പറഞ്ഞു. ഘോരസർപ്പങ്ങളുള്ള കാട്ടിൽ കോളേജ് തുടങ്ങാൻ വന്നവരെ പ്രമാണിമാരായിട്ടുള്ള പലരും കളിയാക്കി. എന്നാൽ ഹൈദ്രോസ് വക്കീലും കുഞ്ഞോയി വൈദ്യരും മുന്നോട്ട് വെച്ച കാല് പിന്നോട്ടെടുത്തില്ല. സീതി സാഹിബ് അവരുടെ കൂടെ നിന്നു. രാജ അബ്ദുൽ ഖാദർ ഹാജി അവർക്ക് പതിനായിരം രൂപ സംഭാവന കൊടുത്തു. അതൊരു തുടക്കം. ഇനിയും എത്ര ലക്ഷങ്ങൾ വേണം? പിന്നീട് അങ്ങോട്ട് ഓട്ടപ്പാച്ചിലാണ്. സ്ഥലം വാങ്ങാനുള്ള പണം വേണം. വില കുറച്ചിരുന്നെങ്കിൽ അത്രയും കണ്ടെത്തിയാൽ മതി എന്ന് കരുതി അവർ വീണ്ടും പുളിയാളി അബ്ദുൽ കുട്ടി ഹാജിയെ കാണുകയാണ്. അതായത് സ്ഥലത്തിന് കുറച്ച് വില കുറച്ച് തരണം എന്ന് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടിയാണ് ഏറ്റവും ശ്രദ്ധേയം. അതായത് അബ്ദുള്ള കുട്ടി ഹാജി പറയുന്നു, എനിക്ക് ഒരണ പോലും വേണ്ട, ഞാൻ ഈ സ്വത്ത് സമുദായത്തിന് വേണ്ടി വഖഫ് ചെയ്തിരിക്കുന്നു. ഇരുപത്തെട്ട് ഏക്കർ സ്ഥലം അങ്ങനെ അബുസബാഹ മൗലവിയുടെ പേരിൽ രജിസ്റ്റർ ചെയ്തു. അബ്ദുൽ അബ്ദുൽ ഖാദർ ഹാജിയുടെ പതിനായിരം രൂപ കൊണ്ട് തറയുടെ പണി തുടങ്ങി. ഇവിടെ അറബിക് കോളേജ് പോരാ, ബി എ പഠിപ്പിക്കുന്ന കോളേജ് വേണം. പണി നടന്നുകൊണ്ടിരിക്കുക സീതി സാഹിബ് പറഞ്ഞു. കമ്മിറ്റിയിൽ ആർക്കും അതിന് എതിരഭിപ്രായമില്ല. പക്ഷേ ഭാരിച്ച സാമ്പത്തിക ബാധ്യതയുണ്ട്. അതൊരു ബാലികേറ മല തന്നെയാണ്. അതാണ് അവരെ അലട്ടിയ ഒരു ചിന്ത എന്ന് പറയുന്നത്. സീതി സാഹിബ് പക്ഷേ ആ സ്വപ്നം ഉപേക്ഷിച്ചില്ല. ഫാറൂഖ് കോളേജിൻ്റെ ആദ്യത്തെ പ്രിൻസിപ്പൽ സെയ്ദ് മുഹിയുദ്ദീൻ ഷാ സാഹിബ് എഴുതിയ ലേഖനത്തിൽ ഇങ്ങനെ കാണാം. ഞാനന്ന് മദ്രാസ് മുഹമ്മദൻസ് ആർട്സ് കോളേജിൽ പ്രൊഫസറായിരുന്നു. മുഹമ്മദ് ഇസ്മായിൽ സാഹിബ്, ഖൈദ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബും ബീഗ് പോക്കർ സാഹിബും കൂടി എന്നെ എന്നെ സമീപിക്കുകയാണ്. ഫാറൂഖ് കോളേജിൻ്റെ പ്രിൻസിപ്പളാകണമെന്നാണ് അവരുടെ ആവശ്യം. അപ്പോൾ മൂന്നിലകം ഹൗസിൽ കോളേജിൻ്റെ ഒന്നാമത്തെ പ്രവൃത്തി ദിവസം തന്നെ ഞാൻ പ്രിൻസിപ്പളായി ചാർജ് എടുത്തു. നാൽപ്പത്തെട്ട് സെപ്റ്റംബർ പതിനഞ്ചിനായിരുന്നു അത്. ഇൻ്റർമീഡിയറ്റിന് ഇരുപത്തെട്ടും ബി എക്ക് നാലും കൂട്ടി മുപ്പത്തിരണ്ട് കുട്ടികളും ഏഴ് അധ്യാപകരുമാണ് അന്നുണ്ടായിരുന്നത്. വിദ്യാർത്ഥികളുടെ പ്രിയപ്പെട്ട പ്രിൻസിപ്പളായിരുന്നു അദ്ദേഹം. അഞ്ച് വർഷത്തെ ഡെപ്യൂട്ടേഷനിലെത്തിയ അദ്ദേഹം കാലാവധി കഴിഞ്ഞ് തിരിച്ചു പോകാൻ നേരത്ത് കുട്ടികൾ പ്രക്ഷോഭം നടത്തിയെന്നാണ് ചരിത്രം പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ഓഗസ്റ്റ് പന്ത്രണ്ടിന് സ്ഥാപിതമായ ഫാറൂഖ് കോളേജിൽ ഔദ്യോഗികമായി ക്ലാസുകൾ തുടങ്ങുന്നത് സെപ്റ്റംബർ പതിനഞ്ചിനാണ്. ഓരിക്കുറുക്കന്മാർ മേയുന്ന വിജനമായ ആ കുന്നിൽ ഫാറൂഖ് കോളേജ് സ്ഥാപിക്കുന്നതിനായി മുൻഗാമികൾ സഹിച്ച ത്യാഗം അത് നമ്മൾ പഠിക്കേണ്ടതാണ്. അതൊരു ചരിത്രമാണ്. ഒരു സ്വപ്നം പോലെ ഓർത്തെടുക്കാവുന്ന ചരിത്രസന്ധികളിലൂടെയാണ് ഫാറൂഖ് കോളേജ് കടന്നുപോയത്.
അലാവുദ്ദീൻ്റെ അത്ഭുത വിളക്കിൽ ഊതിയപ്പോൾ ഉണ്ടായ ഒരു വിസ്മയമേ ആയിരുന്നില്ല അത്. ഞെക്ക് വിളക്ക് പോലുമില്ലാത്തൊരു കാലത്ത് ചൂട്ടും ചിമ്മിനി വിളക്കുമായി ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തെ കീറിയുണ്ടാക്കിയ ഒരു കഥയുടെ പേരാണ് ഫാറൂഖ് കോളേജ്. പുളിയാളി അബ്ദുൽ കുട്ടി ഹാജി ദാനം ചെയ്ത കുന്നിലേക്ക് ഒരു ദിവസം വൈകുന്നേരത്ത് യാത്ര തിരിച്ച കഥ സി എൻ അഹമ്മദ് മൗലവി പറയുന്നുണ്ട്. ബസ്സിൽ അടുത്തിരിക്കുന്ന ആൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിഞ്ഞപ്പോൾ വെപ്രാളപ്പെട്ട് അങ്ങോട്ട് ഇനി പോകണ്ട, എൻ്റെ വീട്ടിൽ താമസിച്ചോളൂ, അവിടെ ഈ രാത്രിയിൽ പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് രാമനാട്ടുകരയിലെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ താമസിപ്പിക്കുകയാണ്. അങ്ങനെ പിറ്റേന്നാണ് മൗലവി കുന്നിൻ്റെ മുകളിലേക്ക് പോകുന്നത്. അപ്പോൾ ആ സമയത്ത് അവിടേക്ക് മനുഷ്യന് പോകാൻ കഴിയാത്ത അത്രത്തോളം കാടും ചുറ്റുപാടുമുള്ള സ്ഥലമായിരുന്നു എന്നാണ്. അധികം വൈകാതെ ചെറിയൊരു ഷെഡ് കെട്ടി റൗദത്തുൽ ഉലൂം അറബിക് കോളേജ് ഫറൂഖ് കോളേജിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. മദ്രാസ് സർവകലാശാലയുടെ നയങ്ങളിൽ ആ സമയത്ത് കുറച്ച് മാറ്റങ്ങൾ വരുന്നു. സ്വകാര്യ കോളേജുകൾക്ക് വ്യവസ്ഥകളോട് അനുമതി നൽകാനുള്ള ഒരു പ്രധാനപ്പെട്ട മാറ്റം. ഈ മാറ്റം റൗദത്തുൽ ഉലൂമിൻ്റെ ചരിത്രത്തെ മാറ്റുന്നു. തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് സെപ്റ്റംബർ മാസത്തിലെ ഒരു പകൽ. ഈ ദിവസം ഫാറൂഖ് കോളേജിൻ്റെ ചരിത്രത്തിലെ ഒരു പ്രധാനപ്പെട്ട ദിവസമാണ്. മദ്രാശിയിലെ ഡയറക്ടർ ഓഫ് പബ്ലിക് ഇൻസ്ട്രക്ഷൻ്റെ ഓഫീസിലേക്ക് ഖദർ ഷർട്ടും മുണ്ടും ധരിച്ച ഒരു ഒരു കുറിയ മനുഷ്യൻ കടന്നു പോവുകയാണ്. അഡ്വക്കേറ്റ് കെ എം സീതി സാഹിബായിരുന്നു അത്. അദ്ദേഹം ഡയറക്ടർ ഡോക്ടർ സവൂറിനെ കണ്ട് ചില കാര്യങ്ങൾ സംസാരിക്കാനാണ് പോയത്. പക്ഷേ സീതി സാഹിബ് എത്തുമ്പോൾ അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ വന്ന സ്ഥിതിക്ക് വേറൊരാളെ കണ്ട് മടങ്ങാം എന്ന് സീതി സാഹിബ് വിചാരിച്ചു. അങ്ങനെ ഡെപ്യൂട്ടി ഡയറക്ടറായിരുന്ന ഡോക്ടർ അബ്ദുൽ ഹക്കിനെ കാണുകയാണ്. നേരെ അദ്ദേഹത്തിൻ്റെ മുറിയിലേക്ക് ചെന്നു. സീതി സാഹിബിനെ കണ്ടു. അബ്ദുൽ ഹക്ക് വളരെ സന്തോഷത്തോടെ അദ്ദേഹത്തെ വരവേറ്റു. യൂണിവേഴ്സിറ്റിയുടെ നയങ്ങളിൽ ചില മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ആ മാറ്റങ്ങളെക്കുറിച്ചാണ് അബ്ദുൽ ഹക്ക് അദ്ദേഹത്തോട് കൂടുതലായും സംസാരിച്ചത്. മലബാറിൽ ഒരു കോളേജ് തുടങ്ങാൻ വളരെ അനുയോജ്യമായ സമയമാണിത് എന്ന് അബ്ദുൽ ഹക്ക് സീതി സാഹിബിനെ ബോധ്യപ്പെടുത്തുകയാണ്. ആന്ധ്രയിലെ കർണൂലിലും തൃശ്ശിനാപ്പള്ളിയിലുമൊക്കെ കോളേജുകൾ ആരംഭിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് മലബാറിൽ ഒരു കോളേജ് തുടങ്ങിക്കോളൂ എന്ന് അദ്ദേഹം ഉപദേശിക്കുകയാണ്. അങ്ങനെ സുഹൃത്തുക്കളുമായിട്ട് ഞാനൊന്ന് കൂടിയാലോചിക്കട്ടെ, എന്നിട്ട് വിവരം അറിയിക്കാമെന്ന് പറഞ്ഞിട്ട് സീതി സാഹിബ് അവിടെ നിന്ന് പോകുന്നു. അതൊരു തുടക്കമാണ്, ഏറ്റവും പ്രധാനപ്പെട്ട തുടക്കം. സീതി സാഹിബ് അദ്ദേഹത്തിന് പിന്നെ ഇരിക്കപ്പൊറുതി കിട്ടിയില്ല. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അപ്പോഴുമുണ്ട് അലിഗഡ് എന്ന മലബാറിലെ ഒരു അലി അലിഗഡ് എന്നൊരു സ്വപ്നം. വിടാതെ പിന്തുടർന്ന ആ സ്വപ്നം സാക്ഷാത്കരിക്കാനുള്ള സമയമായി എന്ന് സീതി സാഹിബിന് തോന്നുകയാണ്. അങ്ങനെ ഒട്ടും താമസിയാതെ അദ്ദേഹം മൗണ്ട് റോഡിലെ ഗവൺമെൻറ് how guest ഹൗസിലേക്ക് കുതിച്ചു പോവുകയാണ്. അസംബ്ലി നടക്കുന്ന സമയത്ത് അവിടെ താമസിക്കുന്നുണ്ട് ആര്? എം വി ഹൈദ്രോസ് വക്കീൽ. അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അദ്ദേഹത്തോട് പറയാണ്, അബ്ദുൽ ഹക്ക് പറഞ്ഞ കാര്യങ്ങളൊക്കെ വള്ളി പുള്ളി വിടാതെ സീതി സാഹിബ് ഹൈദ്രോസ് വക്കീലിനെ ബോധ്യപ്പെടുത്തുകയാണ്. റൗദത്തുൽ ഉലൂമിൻ്റെ കമ്മിറ്റിയിൽ അംഗങ്ങളായ മുസ്ലിം ലീഗ് നേതാക്കളാണിവർ. തൊള്ളായിരത്തി മുപ്പത്തേഴിൽ മലബാർ ജില്ലാ മുസ്ലിം ലീഗ് രൂപീകരിച്ചപ്പോൾ സീതി സാഹിബിനൊപ്പം ജോയിന്റ് സെക്രട്ടറിയാണ് ആര്? ഹൈദ്രോസ് വക്കീൽ. മഞ്ചേരിയിൽ നിന്ന് റൗദത്തുൽ ഉലൂം ഫറൂഖ് കോളേജിലേക്കും ഫറൂഖിലേക്ക് മാറ്റുന്നതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. കോളേജ് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ഇതിലും മികച്ച സമയമില്ല എന്ന് സീതി സാഹിബ് പറഞ്ഞു. അങ്ങനെ സീതി സാഹിബ് പറഞ്ഞതൊക്കെ ഹൈദ്രോസ് വക്കീൽ ശ്രദ്ധാപൂർവം കേട്ടു. സന്തോഷത്താൽ അദ്ദേഹത്തിൻ്റെ മുഖം വിടർന്നു. ഒട്ടും വൈകാതെ റൗദത്തുൽ ഉലൂം അസോസിയേഷൻ്റെ പ്രസിഡൻറ്റ് മൗലവി അബുസ്സബാഹ് മൗലവിക്ക് കത്തയക്കുകയാണ്. കത്തല്ല, കമ്പി അടിക്കുകയാണ്. കമ്പി കിട്ടിയ നിമിഷം തന്നെ അബുസ്സബാഹ് മൗലവി അങ്ങനെ മദ്രാസിലേക്ക് പോകാൻ വേണ്ടി ഒരുങ്ങുകയും വണ്ടി കയറുകയും ചെയ്തു. റൗളത്തുൽ ഉലൂമിന് കീഴിൽ ഒരു കോളേജ് എന്ന സീതി സാഹിബിൻ്റെ സ്വപ്നം എല്ലാവരുടെയും സ്വപ്നമായി മാറി. അബുസ്സബാഹ് മൗലവി നേരത്തെ പറഞ്ഞ അദ്ദേഹത്തിന് മലബാറിൽ ഒരു അൽ അസ്ഹർ എന്നായിരുന്നു സ്വപ്നം. അദ്ദേഹം എത്തി, എവിടെ എത്തി? അബുസ്സബാഹ് മൗലവി അങ്ങനെ മദ്രാസിലെത്തി. എല്ലാവരും കൂടി മുസ്ലിം ലീഗിൻ്റെ അമരക്കാരൻ ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബിനെയും ലീഗ് നേതാവ് ബി പോക്കർ സാഹിബിനെയും ചെന്ന് കണ്ടു. കാര്യങ്ങൾ വിശദമായി അറിയിച്ചു. മുന്നോട്ട് പോകാൻ ഖായിദെ മില്ലത്ത് അവരെ ഉപദേശിച്ചു. പിന്നീട് നടന്നത് ചരിത്രമാണ്. ശുഭാപ്തി വിശ്വാസം മാത്രം കൈമുതലാക്കി സീതി സാഹിബ് മുന്നിൽ നടന്നു. അബുസ്സബാഹ് മൗലവിയും ഹൈദ്രോസ് വക്കീലും ഒപ്പം നടന്നു. തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഒക്ടോബറിൽ ഫസ്റ്റ് ഗ്രേഡ് കോളേജ് തുടങ്ങാനുള്ള അപേക്ഷ കൊടുത്തു. അപേക്ഷ നൽകാൻ മുന്നിൽ നിന്നത് മുസ്ലിം ലീഗ് നേതാവ് ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ്. അപേക്ഷയോടൊപ്പം എഴുന്നൂറ്റി അമ്പത് രൂപ കൊടുക്കണമായിരുന്നു. അത്രയും പണം ആരുടെയും കയ്യിലില്ലാത്ത അവസ്ഥ. ഒടുവിൽ എ വി ഉമർ സാഹിബ് എന്ന വ്യാപാര പ്രമുഖൻ്റെ കയ്യിൽ നിന്ന് കടം വാങ്ങിയിട്ടാണ് അത് കൊടുത്തത്. Vice chancellor doctor A Lakshmanaswami Mudaliar എല്ലാ പിന്തുണയും നൽകി കൂടെ നിന്നു. അപേക്ഷ കൊടുത്ത ശേഷം മദ്രാസിയിൽ ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബിൻ്റെ അധ്യക്ഷതയിൽ പൗരപ്രമുഖരുടെ യോഗം കൂടി. എ വി ഉമർ സാഹിബിൻ്റെ കച്ചവട സ്ഥലത്തായിരുന്നു ആ യോഗം നടന്നത്. ഇസ്മായിൽ സാഹിബ് പ്രസിഡന്റായി കോളേജ് കമ്മിറ്റിയെ സഹായിക്കാനുള്ള കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു. കോളേജിനെ സഹായിക്കാൻ അഭ്യർത്ഥിച്ച് ഇസ്മായിൽ സാഹിബ് ഒരു പ്രസ്താവന പുറത്തിറക്കി. അങ്ങനെ കോളേജിനു വേണ്ടി മുസ്ലിം ലീഗ് ഒന്നടങ്കം രംഗത്തിറങ്ങുന്ന കാഴ്ചയാണ് കാണുന്നത്. അന്ന് ഒരു കോളേജ് ഉണ്ടാക്കുക എന്നത് ചെറിയ പണിയല്ല. ഫണ്ടാണ് പ്രധാനപ്പെട്ട തടസ്സം. പതിനഞ്ച് ലക്ഷം രൂപയെങ്കിലും, അന്നത്തെ പതിനഞ്ച് ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കോടിക്കണക്കിന് രൂപ വരും. അത്രയും രൂപയെങ്കിലും ഉണ്ടാക്കണമായിരുന്നു. സീതി സാഹിബിൻ്റെ ഇച്ഛാശക്തി ഒന്ന് മാത്രമാണ് കോളേജുമായി മുന്നോട്ട് പോകാൻ മറ്റുള്ളവർക്ക് പ്രചോദനമായത്. ഫാറൂഖ് കോളേജിന് വേണ്ടി ചന്ദ്രികാ ദിനപത്രത്തിൽ നിരന്തരം നേതാക്കൾ ആഹ്വാനങ്ങൾ നടത്തി. ഒരുപാട് ലേഖനങ്ങൾ, സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് ഉൾപ്പെടെ ഒരുപാട് ലേഖനങ്ങൾ എഴുതി. യൂണിവേഴ്സിറ്റി റൂൾ പ്രകാരം അഞ്ച് ലക്ഷം രൂപ എൻഡോമെൻ്റായി ഉണ്ടാവണമെന്നതാണ് ആദ്യത്തെ കടമ്പ. ആദ്യ ഗഡു ഒരു ലക്ഷം ഉടനെ കൊടുക്കണം. സമയം വെറും രണ്ട് മാസം. സീതി സാഹിബിൻ്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച മലബാർ മുസ്ലിം അസോസിയേഷൻ്റെ ഫണ്ട് ഈ ആദ്യ ഗഡുവിലേക്ക് മുതൽക്കൂട്ടി. സീതി സാഹിബ് മുസ്ലിം ലീഗ് നേതാക്കളായ P P Hasan Koya, A K Khaderkutty, ഫാറൂഖിലെ അവറാൻകുട്ടി ഹാജി അവരൊക്കെ നെട്ടോട്ടമോടിയിട്ടാണ് ആ ഒരു ലക്ഷം എന്ന ഒരു കടമ്പ, ആദ്യത്തെ കടമ്പ കടന്നത്. തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജൂൺ പന്ത്രണ്ടിന് പുതിയ മാളിയേക്കൽ ആറ്റക്കോയ തങ്ങളുടെ വീട്ടിൽ ചേർന്ന യോഗത്തിൽ ഫാറൂഖ് കോളേജ് എന്ന് പേരിട്ടു കോളേജിന്. ഖാൻ ബഹദൂർ വി കെ ഉണ്ണിക്കമ്മു സാഹിബ് പ്രസിഡന്റും സീതി സാഹിബ് സെക്രട്ടറിയുമായിട്ടാണ് ആദ്യ മാനേജിംഗ് കമ്മിറ്റി പ്രവർത്തനം ആരംഭിച്ചത്. പി എം ആറ്റക്കോയ തങ്ങളായിരുന്നു വൈസ് പ്രസിഡന്റ്. പി I Kunjahammed ഹാജിയായിരുന്നു joint secretary. K Ismail സാഹിബായിരുന്നു treasurer. Maulavi Abusabah Ahmed Ali, doctor M Abdul Haq ഇവരൊക്കെ മദ്രാസ് യൂണിവേഴ്സിറ്റിയുടെ പ്രതിനിധികളായിട്ടും അതുപോലെ തന്നെ പ്രിൻസിപ്പളായിട്ട് സയ്യിദ് മുഹിയുദ്ദീൻ ഷാ ഇവരാണ് പ്രധാനമായിട്ടുള്ള ഭാരവാഹികളായിട്ട് തുടക്കത്തിലുണ്ടായിരുന്നത്. യൂണിവേഴ്സിറ്റി അധികൃതർ ഫാറൂഖാബാദിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജൂലൈ മാസത്തിൽ കോളേജ് തുടങ്ങാനുള്ള താൽക്കാലികമായിട്ട് അനുമതി കൊടുത്തു.
ഫാറൂഖ് ചുങ്കത്തിനടുത്തുള്ള കെ ഇസ്മായിൽ സാഹിബിൻ്റെ മൂന്നിലകം വീട്ടിലാണ് കോളേജ് തുടങ്ങിയത്. വിദ്യാർത്ഥികളുടെ താമസവും അവിടെ തന്നെയായിരുന്നു. കോളേജ് കെട്ടിടത്തിൻ്റെ നിർമ്മാണം പൂർത്തിയായപ്പോൾ തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് സെപ്റ്റംബർ പതിനഞ്ച് മുതൽ പുതിയ കെട്ടിടത്തിൽ ക്ലാസുകൾ ആരംഭിച്ചു. കെ ഇസ്മായിലിൻ്റെ നേതൃത്വത്തിൽ ആസാദ് ഹോസ്റ്റൽ നിർമ്മിക്കുന്നതുവരെ മൂന്നിലകം വീട് ഹോസ്റ്റലായി തുടർന്നു. കോളേജ് തുടങ്ങുമ്പോൾ ഇൻ്റർമീഡിയറ്റിന് ചേർന്നത് നേരത്തെ പറഞ്ഞതുപോലെ ഇരുപത്തെട്ട് പേരാണ്. ബി എ ക്ലാസ്സിൽ നാല്, അങ്ങനെ ആകെ മുപ്പത്തിരണ്ട് പേർ. ഏഴ് അധ്യാപകരുമുണ്ടായിരുന്നു. ആദ്യകാലത്ത് അധ്യാപകർ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് കുട്ടികളെ പഠിച്ചത് പഠിപ്പിച്ചത്. ശരിക്കും ശമ്പളം പോലും അവർക്ക് കൃത്യമായി കിട്ടിയിരുന്നില്ല. ഒന്നിനുമേലൊന്നായി ബാധ്യതകളിങ്ങനെ കുമിഞ്ഞുകൂടുന്ന അവസ്ഥ വന്നു. രണ്ടാമത്തെ വർഷത്തിലേക്ക് കടന്നപ്പോൾ എൻഡോമെൻ്റ് ആസ്തി ഫണ്ട് പൂർത്തിയാക്കുന്നതിന് സർവകലാശാലയുടെ കത്ത് വന്നു. ഇനി നാല് ലക്ഷം കൂടി അടിയന്തരമായിട്ട് കണ്ടെത്തണം. അപ്പോൾ ഫണ്ട് സമാഹരിക്കാൻ വേണ്ടി സീതി സാഹിബും സഹപ്രവർത്തകരും പല വാതിലുകൾ മുട്ടി. ഖായിദെ മില്ലത്തും ബാഫക്കി തങ്ങളും ഒപ്പം നിന്നു. ചന്ദ്രികയിൽ ഒരുപാട് പരസ്യങ്ങൾ ചെയ്തു, വാർത്തകൾ വന്നു. മലബാർ മുസ്ലിം ലീഗിൻ്റെ, ജില്ലാ മുസ്ലിം ലീഗിൻ്റെ ഫണ്ടിൽ നിന്ന് ആകെ ഉണ്ടായിരുന്ന ഇരുപത്തി അയ്യായിരം രൂപ അന്ന് ഫാറൂഖ് കോളേജിന് കൊടുത്തു. അതായത് ജില്ലാ മുസ്ലിം ലീഗിൻ്റെ കാറ് വിറ്റ പണവും ഇരുപത്തയ്യായിരം രൂപവും ജില്ലാ മുസ്ലിം ലീഗിൻ്റെ കാറ് വിറ്റ പണവും ഫാറൂഖ് കോളേജിന് കൊടുക്കുകയാണ്. അന്നത്തെ ഇരുപത്തയ്യായിരം എന്ന് പറഞ്ഞാൽ ചെറിയ സംഖ്യയല്ല. പാവപ്പെട്ട മുസ്ലിം ലീഗിൻ്റെ അനുഭാവികൾ പാടത്തും പറമ്പിലും അധ്വാനിച്ചുണ്ടാക്കിയ ഓട്ടമുക്കാലുകൾ കൂട്ടിയുണ്ടാക്കിയ ഇരുപത്തയ്യായിരം, അങ്ങനെ പറയണം. അതാണ് കോളേജിൻ്റെ ആസ്തി ഫണ്ടിലേക്ക് കൊടുത്തത്. കോളേജിന് വേണ്ടി സീതി സാഹിബിൻ്റെ കാറ് വിറ്റു. കോളേജിൻ്റെ അംഗീകാരം നിലനിർത്തുക എന്നത് വലിയ ബാധ്യതയായിരുന്നു. ഐക്യസംഘത്തിൻ്റെ പേരിൽ കൊടുങ്ങല്ലൂർ താലൂക്കിലുണ്ടായിരുന്ന ഭൂസ്വത്തുക്കൾ സീതി സാഹിബ് ഇടപെട്ട് ഫാറൂഖ് കോളേജിന് കൈമാറി. ആധാരം രജിസ്റ്റർ ചെയ്തു. സീതി സാഹിബിൻ്റെ പിതാവ് സീതി മുഹമ്മദ് ലജ്നത്തുൽ ഹമദാനിയ സഭക്ക് വാഗ്ദാ ദാനം നൽകിയിരുന്ന അഴീക്കോട്ടെ സഭാപറമ്പ് എന്നറിയപ്പെട്ട ഭൂമി ഫാറൂഖ് കോളേജിന് കൊടുത്തു. ലജ്നത്തുൽ ഹമാദിയ ഹമദാനിയുടെ പ്രവർത്തനം നിലച്ച സമയത്താണ് ഫാറൂഖ് കോളേജ് വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ സ്ഥലം കൊടുത്തു. അതുപോലെ നിന്നുപോയ പല സ്ഥാപനങ്ങളും ഫാറൂഖ് കോളേജിന് മുതൽ കൂട്ടിയത് സീതി സാഹിബാണ്. കൊച്ചിയിലെ സിദ്ദിഖ് സേട്ടിന് വൈപ്പിൻകരയിലെ മുനമ്പത്തുണ്ടായിരുന്ന നാനൂറ്റി നാല് ഏക്കർ എസ്റ്റേറ്റ് ഒരു ലക്ഷം രൂപ വിലയിട്ട് ഫാറൂഖ് കോളേജിന് കൊടുത്തു. മണപ്പാട്ട് കുഞ്ഞു മുഹമ്മദ് ഹാജിയുടെ വൈക്കത്തിനടുത്തുള്ള രണ്ടായിരം ഏക്കർ കരിനിലത്തിൽ നിന്ന് നൂറ്റി പന്ത്രണ്ട് ഏക്കർ പാട്ടാവകാശം ഒരു ലക്ഷം രൂപ വില നിശ്ചയിച്ച് കോളേജിന് കൊടുത്തു. ഇങ്ങനെ ഒരുപാട് പണം ഇതെല്ലാം കൂട്ടിക്കഴിഞ്ഞപ്പോൾ ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയുടെ കടപ്പത്രം, രണ്ട് ലക്ഷത്തി അറുപത്തിനാലായിരം രൂപയുടെ ഭൂസ്വത്ത്, അങ്ങനെ നാല് ലക്ഷത്തി മുപ്പത്തിനാലായിരം രൂപയുടെ എൻഡോമെൻ്റ് ആസ്തികളായി. ബാക്കി തുക അടക്കാൻ സർവകലാശാല ദാക്ഷിണ്യം കാണിക്കുകയായിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. പ്രൊഫസർ കെ ജലീൽ പ്രിൻസിപ്പളായി വന്നതിന് ശേഷം കോളേജിൻ്റെ ചിത്രവും ചരിത്രവുമൊക്കെ പുരോഗതിയിൽ നിന്ന് പുരോഗതിയിലേക്ക് കുതിച്ചു. തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ മുസ്ലിം ലീഗ് മദ്രാശിയിലെ രാജാജി സഭയ്ക്ക് മന്ത്രിസഭയ്ക്ക് പിന്തുണ കൊടുക്കുന്നുണ്ട്. ആ പിന്തുണ കൊടുക്കുമ്പോൾ മുസ്ലിം ലീഗ് മുന്നോട്ട് വെച്ച അവകാശ പത്രികയിൽ ആദ്യത്തെ ഇനം ഫാറൂഖ് കോളേജിനെ ഫസ്റ്റ് ഗ്രേഡ് കോളേജാക്കി അംഗീകരിക്കുക എന്നതായിരുന്നു. അതായത് ഒരു രാഷ്ട്രീയ പാർട്ടി ഒരു സഖ്യമുണ്ടാക്കുമ്പോൾ അതിൽ ആദ്യത്തെ ഒരാവശ്യമായിട്ട് ഉന്നയിച്ചത് ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ അംഗീകാരമായിരുന്നു. മലബാറിൽ മുസ്ലിം മാനേജ്മെൻറ്റിൽ ഒരു ഫസ്റ്റ് ഗ്രേഡ് കോളേജ് അങ്ങനെയാണ് ഉണ്ടായത്. സീതി സാഹിബിൻ്റെ ആ സ്വപ്നം സഫലീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ മരണം വരെ സീതി സാഹിബ് ഫാറൂഖ് കോളേജിൻ്റെ സെക്രട്ടറി ആയിരുന്നു. മരിക്കുന്നതിന് മുമ്പ് സീതി സാഹിബ് സി എച്ചിനോട് പറഞ്ഞ അവസാനത്തെ കാര്യം ഫാറൂഖ് കോളേജിനെ കുറിച്ചായിരുന്നു. സി എച്ച് ആ സംഭവം എഴുതുന്നത് ഇങ്ങനെയാണ്: സീതി സാഹിബിന് ഫാറൂഖ് കോളേജ് എന്ന് പറഞ്ഞാൽ ജീവനായിരുന്നു. എപ്പോൾ കണ്ടാലും കോളേജിനെ പറ്റി സംസാരിക്കണം. അദ്ദേഹം സ്പീക്കറും ഞാൻ നിയമസഭാ പാർട്ടി നേതാവുമായിരുന്ന കാലത്ത് ഞങ്ങൾ തമ്മിൽ നടന്ന അവസാനത്തെ സംഭാഷണം കോളേജിനെ പറ്റിയായിരുന്നു. കോളേജ് വക മുനമ്പത്തുള്ള സ്വത്ത് ചില പി എസ് പിക്കാർ കയ്യേറിയിരുന്നു. അവിടെ നിന്ന് അവരെ ഇറക്കുന്നതിനെപ്പറ്റി മന്ത്രിമാരുമായി സംസാരിക്കാൻ അദ്ദേഹം എന്നോട് ആവശ്യപ്പെട്ടു. ഇത് സംബന്ധമായി സംസാരിക്കാൻ അന്ന് പ്രിൻസിപ്പളായിരുന്ന ജലീൽ സാഹിബ് തിരുവനന്തപുരത്ത് വന്നിരുന്നു. അതിനുശേഷം മറ്റൊരു കാര്യത്തെപ്പറ്റിയും സീതി സാഹിബ് എന്നോട് സംസാരിച്ചിട്ടില്ല എന്ന് സി എച്ച് പറയുകയാണ്. അതായത് മരിക്കുന്നതിന് തൊട്ട് മുമ്പ് പോലും അവസാനമായി സി എച്ചിനെ കണ്ടപ്പോൾ സീതി സാഹിബിന് പറയാനുണ്ടായിരുന്നത് ഫാറൂഖ് കോളേജിനെ കുറിച്ചായിരുന്നു. സീതി സാഹിബ് ഇല്ലായിരുന്നുവെങ്കിൽ ഫാറൂഖ് കോളേജ് സംഭവിക്കില്ലായിരുന്നു എന്നതാണ് ചരിത്രം. സീതി സാഹിബിനെയും മുസ്ലിം ലീഗിനെയും മാറ്റി നിർത്തി ഫാറൂഖ് കോളേജിന് ഒരു ചരിത്രമില്ല. കേൾവിയും കേൾപ്പോരുമില്ലാത്ത ഒരു ജനതയുടെ അതിജീവനത്തിന് വേണ്ടി മരണക്കിടക്കയിൽ പോലും സീതി സാഹിബ് നെയ്ത സ്വപ്നങ്ങൾ, സീതി സാഹിബിനെ പോലുള്ള മഹാന്മാരുടെ പാദസ്പർശമേറ്റ് അനുഗ്രഹീതമായ ആ മണ്ണാണ് ഫറൂഖാബാദ്. മറക്കാൻ പാടില്ല. അവർ പാകിയ വിത്തുകളാണ് മുളച്ചു പൊന്തി വൃക്ഷങ്ങളായി സമൂഹത്തിന് തണലേകി നിൽക്കുന്നത്. Thank you.